ചാനൽ മുറികൾക്കകത്ത് ചായയും വടയും കൊടുത്ത് നിങ്ങൾ ഈ കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന മാധ്യമങ്ങൾ വളർത്തിയെടുത്തതാണ് Rahul Mankootathil എന്ന ഈ പീഡനവീരനെ. നിങ്ങൾ ഊട്ടിയ രാഹുലിനെ തന്നെ നിങ്ങൾ ഉദകക്രിയ ചെയ്യുന്നു. ഇരുട്ടാകുമ്പോ നാട്ടിലെ പെണ്ണുങ്ങൾക്ക് അശ്ലീലമായ ഇക്കിളിപ്പെടുത്തുന്ന മെസ്സേജ് അയച്ച് അവരെ കൂടെ കിടക്കാൻ ക്ഷണിക്കുന്ന നേതാക്കന്മാരായി യൂത്ത് കോൺഗ്രസുകാരും കോൺഗ്രസുകാരും കേരളത്തിൽ മാറിയിട്ടുണ്ട്.
ആ മെസ്സേജ് നിങ്ങളെല്ലാവരും വായിച്ചതാണ്. എന്താണ് അതിൽ എഴുതിയിരിക്കുന്നത്? മോളൂസേ ജാഡയാണോ? എന്തേ മിണ്ടാത്തത്? എന്നോട് പിണക്കമാണോ?
നിങ്ങളുടെ കൂട്ടത്തിലെ ഒരു മാധ്യമ സഹോദരി തന്നെ വഞ്ചിക്കപ്പെട്ടപ്പോ അനങ്ങാപ്പാറ നയം സ്വീകരിച്ചവരാണ് കേരളത്തിലെ മാധ്യമങ്ങളെന്ന് കൂടി നിങ്ങൾ സൂക്ഷിക്കണം.
നമസ്കാരം. പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി BJP പ്രവർത്തകരും യുവമോർച്ച പ്രവർത്തകരും രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെ ഔദ്യോഗിക വസതിയായ കന്റോൺമെന്റിലേക്ക് ഇപ്പോൾ യുവമോർച്ച പ്രവർത്തകർ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി എത്തുകയാണ്.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, പെണ്ണ് പിടിക്കാൻ പെണ്ണ് പിടിക്കാൻ പെണ്ണ് പിടിക്കാൻ പെണ്ണ് പിടിക്കാൻ VD Satheesan കൂട്ടോ നീ, VD Satheesan കൂട്ടോ നീ, പെണ്ണ് പിടിക്കാൻ പെണ്ണ് പിടിക്കാൻ പെണ്ണ് പിടിക്കാൻ പെണ്ണ് പിടിക്കാൻ രാത്രി രാത്രി മെസ്സേജ് അയക്കാൻ, രാത്രി രാത്രി മെസ്സേജ് അയക്കാൻ VD Satheesan തമ്മാടി. രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന നമ്മളെപ്പോലുള്ള യുവജന പ്രവർത്തകർക്ക് പോലും നാണക്കേടും മാനക്കേടും ഉണ്ടാക്കുന്ന തരത്തിൽ, അപമാനമുണ്ടാക്കുന്ന തരത്തിൽ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ യുവരാഷ്ട്രീയക്കാരനാണ് എന്ന് പൊതുസമൂഹത്തിന് മുമ്പിൽ ഇറങ്ങാൻ സാധിക്കാത്ത തരത്തിൽ രാത്രിയാകുമ്പോൾ ഇക്കിളി മെസ്സേജാണ് ഇവിടുത്തെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ പാലക്കാട്ട് MLA അയക്കുന്നത്. ആ മെസ്സേജ് നിങ്ങളെല്ലാവരും കണ്ടതാണ്. ആ മെസ്സേജ് നിങ്ങളെല്ലാവരും വായിച്ചതാണ്. എന്താണ് അതിൽ എഴുതിയിരിക്കുന്നത്? മോളൂസേ ജാഡയാണോ? എന്തേ മിണ്ടാത്തത്? എന്നോട് പിണക്കമാണോ? അങ്ങനെയാണ് ആ മെസ്സേജ്. എന്തേ MLA സ്ഥാനം രാജിവെക്കാൻ പറയാൻ ഇവിടെ ഇരിക്കുന്ന ആ VD Satheesan കഴിയുന്നില്ല? മകളെപ്പോലൊരുത്തി, മകളെപ്പോലൊരു പെൺകുട്ടി എനിക്ക് പരാതി നൽകി എന്ന് പറഞ്ഞു. അങ്ങനെ പരാതി നൽകി എന്ന് പറയുമ്പോൾ ആ പരാതിയിൽ എന്തു നടപടിയാണ് ഇവിടുത്തെ VD Satheesan എടുത്തത് എന്നതാണ് യുവമോർച്ച ചോദിക്കുന്നത്. ഞങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് കേരളത്തിന്റെ പൊതുസമൂഹത്തിനോട് പറയുന്നു, ഇത് സൂചനാ സമരമാണ്. ഈ സൂചനാ സമരം നാളുകളിൽ ആളിക്കത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ അജിത്തിന്റെയും രജനീകാന്തിന്റെയും ഷാറൂഖ് ഖാന്റെയും എല്ലാം വ്യാജ ID card അടിച്ച് ജയിച്ചു വന്നതുപോലെയല്ല, സാധാരണക്കാരന്റെ പട്ടിണിപ്പാവങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് നടത്തിയ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വന്ന ഒരു MLA ആണ് രാഹുൽ മാങ്കൂട്ടം. ആ MLA സ്ഥാനം രാജിവെക്കുന്നത് വരെ കേരളത്തിലെ യുവമോർച്ച സമരവുമായി മുന്നോട്ടു പോകുമെന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്.
ഇന്ന് കേരളത്തിലാകെ വലിയ വിവാദം സൃഷ്ടിച്ചുകൊണ്ട് കഴിഞ്ഞ 2 ദിവസമായി ഒരു വിവാദം ചാനലുകളിലാകെ തന്നെ കറങ്ങി നടക്കുകയാണ്. എന്താ വിവാദം? കേരളത്തിൽ നിങ്ങൾ മാധ്യമങ്ങൾ നിങ്ങൾ തന്നെ ഉൽപ്പാദിപ്പിച്ച ഒരു വസ്തു, നിങ്ങൾ തന്നെ സൃഷ്ടിച്ച ഒരു രാഷ്ട്രീയ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ്സുകാരാണ് സൃഷ്ടിച്ചതെന്ന അഭിപ്രായമൊന്നും യുവമോർച്ചയ്ക്കില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിന് കേരളത്തിലെ ചാനൽ മുറികൾക്കകത്ത് കസാരയിട്ട് കൊടുത്ത്, കേരളത്തിലെ ചാനൽ മുറികൾക്കകത്ത് ശീതീകരിച്ച ചാനൽ മുറികൾക്കകത്ത് ചായയും വടയും കൊടുത്ത് നിങ്ങൾ ഈ കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന മാധ്യമങ്ങൾ വളർത്തിയെടുത്തതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഈ പീഡന വീരനെ. ഈ പീഡനത്തിന് രാഹുൽ നിരന്തരമായി കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിക്കൊണ്ടിരുന്ന സ്ത്രീ പീഡനം ഇന്ന് പട്ടാപ്പകൽ ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്ത് വെളിയിൽ വന്നിരിക്കുകയാണ്. അപ്പോ ഊട്ടിയ നിങ്ങൾ തന്നെ രാഹുൽ ഉദകക്രിയ ചെയ്യുന്ന എത്ര മനോഹരമായ കാഴ്ചക്കാണ് ഇന്ന് കേരളം സാക്ഷ്യം വഹിക്കുന്നതെന്നാണ് എനിക്ക് ആമുഖമായി പറയാനുള്ളത്. നിങ്ങൾ ഊട്ടിയ രാഹുലിനെ തന്നെ നിങ്ങൾ ഉദകക്രിയ ചെയ്യുന്നു, വലിയ സംഭവമാണ്. എന്തായാലും നിങ്ങളുടെ മാധ്യമ ചരിത്രത്തിന് ഒരു പൊൻതൂവൽ കൂടി ഈ വിഷയം നിങ്ങളുടെ പ്രസ് ക്ലബിൽ ഉൾപ്പെടെയുള്ള മാധ്യമ സ്ഥാപനങ്ങൾക്കകത്ത് നിങ്ങൾ പഠിക്കാൻ വേണ്ടി പുതിയ വിദ്യാർത്ഥികൾ വരുമ്പോ എങ്ങനെയാണ് രണ്ട് തലത്തിലൊരു രാഷ്ട്രീയ നേതാവിനെ ഉൽപ്പാദിപ്പിക്കാനും ഒരു രാഷ്ട്രീയ നേതാവിനെ ഇല്ലാതാക്കാനും മാധ്യമങ്ങൾക്കുള്ള ഇടപെടൽ എന്താണ് നിങ്ങൾ പറഞ്ഞു വെക്കാൻ വേണ്ടി കഴിയും. ആമുഖമായി ഇനി സൂചിപ്പിക്കാനുള്ളതാണ്. അതോടൊപ്പം ഈ വിഷയം എന്താ ഗൗരവകരമല്ലേ? യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തുനിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ രാജിവെച്ചിരിക്കുകയാണ്. രാജിവെച്ചില്ലെങ്കിൽ പിടിച്ച് കഴുത്തിന് പിടിച്ച് പുറത്താക്കാൻ വേണ്ടിയാണ് കോൺഗ്രസിന്റെ ഹൈക്കമാൻഡ് നിർദ്ദേശം കൊടുത്തതെന്നാണ് വാർത്താ മാധ്യമങ്ങൾ നിങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അപ്പോ കോൺഗ്രസുകാർക്ക് വേണ്ടാത്ത, യൂത്ത് കോൺഗ്രസുകാർക്ക് വേണ്ടാത്ത, VD Satheesan വേണ്ടാത്ത, K മുരളീധരന് വേണ്ടാത്ത, ഈ സംസ്ഥാനത്തിന്റെ കോൺഗ്രസിന്റെ അധ്യക്ഷന് വേണ്ടാത്ത രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടെ ജനങ്ങളോട് മാപ്പ് പറഞ്ഞ് ഈ കേരള സമൂഹത്തിന് സാഷ്ടാംഗമായി സമസ്താപരാധങ്ങളും പൊറുക്കണമേ എന്ന് മാപ്പ് പറഞ്ഞ് ഈ കേരളത്തിലെ പാലക്കാട് നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾ നൽകിയ സമ്മതിദാന അവകാശം ഉപയോഗിച്ച് നിങ്ങൾ നേടിയ MLA സ്ഥാനം രാഹുൽ മാങ്കൂട്ടത്തിൽ നിങ്ങൾ നിങ്ങളുടെ പാലക്കാട് MLA എന്ന ഔദ്യോഗിക ചുമതലയിൽ നിന്ന് രാജിവെച്ച് നിങ്ങൾ മാന്യത കാണിക്കണം, ധാർമ്മികത ഉയർത്തിപ്പിടിക്കണം എന്നാണ് യുവമോർച്ചയ്ക്ക് സൂചിപ്പിക്കാനുള്ളത്. നിങ്ങൾ വലിയ ധാർമ്മികതയുടെ ആൾക്കാരാണല്ലോ. പണ്ട് ഒരു കാലത്തെ കോൺഗ്രസ് നേതാക്കന്മാർ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പലരും ജീവനോടെ ഇല്ലാത്തത് കൊണ്ട് അവരെ ഒന്നും അപരാധിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പലയിടത്തും പോയി കരിക്ക് കുടിച്ച്, കപ്പും സോസറിൽ നിന്ന് ചായ കുടിച്ച് പലയിടത്തും കിടന്നുറങ്ങിയ ചിലരുടെ രാവന്തി കഥകൾ ഈ നാട്ടിൽ പാട്ടായപ്പോ നിങ്ങൾ പറഞ്ഞതെന്താ? ഈ നാട്ടിൽ കോടതിയുണ്ട്, നിയമമുണ്ട്, ധാർമ്മികതയുണ്ട് എന്നൊക്കെ. എന്നിട്ടെന്തായി? നിങ്ങൾ ഈ കാലഘട്ടത്തിന്റെ കോൺഗ്രസ് ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്ത് പുതിയ കാലഘട്ടത്തിന്റെ വെള്ളി വെളിച്ചമാണ്, പുതിയ കാലഘട്ടത്തിന്റെ ഹീറോയാണ്, കേരളത്തിന്റെ രാഹുൽ ഗാന്ധിയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ അവതരിപ്പിച്ച, നിങ്ങൾ മാധ്യമങ്ങളുടെ ഒത്താശയോടുകൂടി അവതരിപ്പിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ കേരളത്തിന്റെ അമ്മമാരുടെ, സഹോദരങ്ങളുടെ, സ്ത്രീ സമൂഹത്തിന്റെ, ജനസാമാന്യത്തിന്റെ അന്തകനായി ഈ നാട്ടിൽ കേരളത്തിലെ 3.5 കോടിയിലധികം വരുന്ന ജനങ്ങളുടെ അപമാനത്തിന്റെ ചിഹ്നമായി Rahul Mankootathil ഈ കേരളത്തിൽ മാറിയിരിക്കുകയാണ്. ഇവിടെ കോൺഗ്രസ്സുകാർ തന്നെ കഴിഞ്ഞ നാളുകളിൽ നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള യൂത്ത് കോൺഗ്രസ്സുകാർ തന്നെ പറയുന്നത്, പകലായാലും രാത്രിയായാലും ഒരു സംഘടന ആവശ്യത്തിന് വിളിച്ചാൽ ആരെ കിട്ടില്ല, ഈ പറയുന്ന മാങ്കൂട്ടത്തിന് രാഹുലിനെ കിട്ടില്ല. പക്ഷേ നമുക്ക് മനസ്സിലായി ഏത് സമയത്താണ് രാഹുലിനെ വിളിക്കേണ്ടത്, ഏത് സമയത്താണ് രാഹുലും യൂത്ത് കോൺഗ്രസ്സുകാരും യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരും കോൺഗ്രസ്സുകാരും ഓൺലൈൻ ആകുന്നത് എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലായിട്ടുണ്ട്. പകല് മുഴുവൻ ഈ നാട്ടുകാരെ പറ്റിക്കുക, രാത്രി അന്തി മയങ്ങുമ്പോ ഇരുട്ടാകുമ്പോ നാട്ടിലെ പെണ്ണുങ്ങൾക്ക് അശ്ലീലമായ ഇക്കിളിപ്പെടുത്തുന്ന മെസ്സേജ് അയച്ച് അവരെ കൂടെ കിടക്കാൻ ക്ഷണിക്കുന്ന നേതാക്കന്മാരായി യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരും കേരളത്തിൽ മാറിയിട്ടുണ്ട്. നിങ്ങളാണോ ഈ നാട്ടിലെ പുരോഗമനവാദികൾ? നിങ്ങളാണോ ഈ നാട്ടിലെ സ്ത്രീ സംരക്ഷകർ? നിങ്ങളാണോ ഈ നാട്ടിലെ ജനാധിപത്യവാദികൾ? നിങ്ങൾ ഈ നാട്ടിലെ മനുഷ്യർക്ക് ഒരു രീതിയിലുമുള്ള സംരക്ഷണം നൽകുന്നില്ല. നിങ്ങൾ ഈ നാട്ടിലെ ചെറുപ്പക്കാർക്ക്, സ്ത്രീകൾക്ക്, നിങ്ങളവിടെ നോക്കൂ, നിങ്ങൾ മാധ്യമങ്ങൾക്ക് ഒരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, നിങ്ങളാണ് കഴിഞ്ഞ ഒരു മാസമായി ഈ വിഷയത്തെ ചവിട്ടി വെച്ചത്. നിങ്ങൾ നിങ്ങളുടെ അന്തഃപുരങ്ങളിൽ, മാധ്യമ അന്തഃപുരങ്ങളിൽ ഈ വാർത്തകൾ ചവിട്ടി വെച്ച കാര്യം ഒരു സംശയവുമില്ല. കാരണം ഏറ്റവും ഒടുവിൽ റിപ്പോർട്ടർ ചാനൽ, പേരെടുത്ത് പറയുന്നു, റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ടൊരു വാർത്ത, കേരളത്തിലെ പ്രമുഖയായിട്ടുള്ള ഒരു യുവ മാധ്യമ പ്രവർത്തകയ്ക്ക് ഗർഭമുണ്ടാക്കി കൊടുത്തു ഈ പറയുന്ന Rahul Mankootathil എന്നാണ്. എന്നിട്ട് ആ ഗർഭം അലസിപ്പിക്കാൻ വേണ്ടി, ഗർഭചിത്രം നടത്താൻ വേണ്ടിയുള്ള വോയിസ് കോളുകൾ, ചാറ്റുകൾ പുറത്തുവിടുകയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ. അപ്പോ നിങ്ങളുടെ കൂട്ടത്തിലൊരു സഹോദരിക്ക് ഈ പറയുന്ന രീതിയിലുള്ള മോശം അനുഭവം ഉണ്ടായപ്പോ, നിങ്ങളുടെ കൂട്ടത്തിലെ ഒരു മാധ്യമ സഹോദരി തന്നെ വഞ്ചിക്കപ്പെട്ടപ്പോ അനങ്ങാപ്പാറ നയം സ്വീകരിച്ചവരാണ് കേരളത്തിലെ മാധ്യമങ്ങളെന്ന് കൂടി നിങ്ങൾ സൂക്ഷിക്കണം, നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ കൂട്ടത്തിലുള്ളവർക്ക് പൊള്ളുമ്പോഴും നിങ്ങൾ പ്രതികരിക്കാതിരിക്കുന്നത് ഇന്ന് കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു നടി, ഒരു ചലച്ചിത്ര പ്രവർത്തക തന്നെ വന്ന് എനിക്ക് മോശം അനുഭവം ഉണ്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഒരു എഴുത്തുകാരി വന്ന് എനിക്ക് മോശം അനുഭവം ഉണ്ടായെന്ന് പറയുന്നു. ഇതൊരു തുടർക്കഥയായി കേരളത്തിനകത്ത് വരും. അപ്പോ യുവമോർച്ചയ്ക്ക് പറഞ്ഞു വയ്ക്കാനുള്ളത്, കോൺഗ്രസിന്റെ രൂപീകരണക്കാലം മുതൽ കോൺഗ്രസിന്റെ ചരിത്രത്തിന്റെ ഭാഗമായ സ്ത്രീവിരുദ്ധതയും പീഡനങ്ങളും ഈ നാട്ടിലെ കുൽസിത പ്രവർത്തികളും ഇനിയും കേരളത്തിലെ സ്ത്രീജനങ്ങൾക്ക് മേൽ പുതിയ രാഹുൽ മാങ്കൂട്ടത്തന്മാരെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാമെന്ന് നിങ്ങൾ കരുതിയെങ്കിൽ നിന്റെയൊക്കെ കാലടിച്ചൊടിക്കാനുള്ള തയ്യാറെടുപ്പ് കൂടി ഈ യുവമോർച്ച നടത്തുമെന്ന് മാത്രമാണ് പറഞ്ഞു വെക്കാനുള്ളത്. ഞങ്ങളുടെ അമ്മ പെങ്ങന്മാരുടെ ഞങ്ങളുടെ സ്ത്രീജനങ്ങളുടെ ആത്മാഭിമാനത്തെ, കേരളത്തിന്റെ പൊതുസമൂഹത്തെ കൊഞ്ഞനം കുത്താൻ, നിങ്ങളുടെ രാത്രി അന്തിമയകത്തിന് കൂട്ടുവിളിക്കാൻ ഇനി ഏതെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽമാർ ഈ കേരളത്തിലെ പൊതുസമൂഹത്തിനകത്ത് മാധ്യമങ്ങളുടെ ഒത്താശയോടുകൂടി വളർന്നു വന്നാൽ നീയൊക്കെ രണ്ട് കാലിൽ കേരളത്തിലെ പൊതുസമൂഹത്തിൽ നടന്നു പോകില്ല എന്ന് മാത്രമാണ് പറഞ്ഞു വെക്കാനുള്ളത്. അതോടൊപ്പം കോൺഗ്രസിന് വേണ്ടാത്ത, യൂത്ത് കോൺഗ്രസിന് വേണ്ടാത്ത, രാഹുൽ ഗാന്ധിക്ക് വേണ്ടാത്ത, VD Satheesan വേണ്ടാത്ത ഈ പാഴ്ചരക്കിനെ പാലക്കാട്ടുകാരുടെ മണ്ടയിൽ നിന്ന്, അവരുടെ തലയിൽ നിന്ന് എടുത്തു മാറ്റി രാഹുൽ സ്വയം രാജിവെക്കാൻ കൂടി, MLA സ്ഥാനം രാജിവെക്കാൻ കൂടി തയ്യാറാകണം എന്ന് മാത്രമാണ് ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി സൂചിപ്പിക്കാനുള്ളത്.
എന്തായാലും യുവമോർച്ച പ്രവർത്തകർ രാഹുലിന്റെ കോലം കത്തിച്ചുകൊണ്ടുള്ള വലിയ പ്രതിഷേധാർഹമായ പ്രതിഷേധ പരിപാടിയാണ് നിലവിലിപ്പോൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. രാഹുൽ പാലക്കാട് MLA സ്ഥാനം രാജിവെക്കണമെന്നുള്ള ഉറച്ച നിലപാടിൽ തന്നെയാണ് BJP നേതൃത്വവും യുവമോർച്ച പ്രവർത്തകരും വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.